ഇവളുടെ അടുത്ത് ഇവളാണ് സുന്ദരി, ഇവളാണ് സുന്ദരി.
ഹായ്. ഏത് സിനിമ ഏത് സിനിമയാണോ വന്ന?
കൽക്കി
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
പറഞ്ഞു.
ആകെ മൊത്തം ഭയങ്കര വാറ തോന്നുന്നല്ലേ ഇവിടെ?
ഉം. ആ, എനിക്ക് സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്.
അല്ലാതെ
ഈ പറയുന്ന പോലത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഏതോ
വിഷ്വൽ വിഷ്വലി ഒരു സാധനം ഒക്കെ കൊള്ളാം.
ഇവിടെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനം. അപ്പൊ അതൊന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ
സമയമെടുത്തു.
ഈ പോക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? രണ്ടായിരം കോടി അടിക്കൂ?
ഏ കോടിക്കൊന്നും ഒരു വിലയില്ലടേ.
രണ്ട് ദിവസം കൊണ്ട് എഴുന്നൂറ് കോടിയായി.
ആ,
ഈ ചേട്ടൻ ഈ പറയുന്ന
അടിക്കുമല്ലോ.
ആ.
സീരിയസ്ലി
നോന്ന് പറ.
എഴുന്നൂറായില്ലേ?
നോ. എന്നാ കൽക്കിക്ക് ഒരു ഓൾ the best പറ. ഇപ്പഴേ എഴുന്നൂറ്
ആരുടെ യുവന്മാരൊക്കെ അതാ
അതാരാ?
ഇപ്പൊ തന്നെ എഴുന്നൂറ് കോടി ആയെന്ന്.
വിചാരിക്കുന്നത്.
ഇപ്പൊ തന്നെ എഴുന്നൂറ് കോടി ആയെന്ന്. അന്നാ പോ, ചേട്ടന്മാരോട് പറ.
ടാറ്റ പറഞ്ഞു, ടാറ്റ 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 പറഞ്ഞു, ടാറ്റ.
ഓ, ഒന്ന് ഒരുമിച്ച് നിൽക്കാവോ? ഒരു എല്ലാരും ഒരു ഫോട്ടോ എടുക്കാം.
ദേ നിന്ന് നിന്ന് ആ ചേട്ടൻ്റെ അടുത്തൊരു ഒരു ഫ്ലൈങ് കിസ് കൊടുത്തു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള പടം ദംഗളല്ലേ?
ആ
ദങ്കൽ ദങ്കൽ
ദംഗളല്ലേ? അത് രണ്ടായിരത്തി രണ്ടായിരം കോടി രണ്ടായിരം
രണ്ടായിരത്തി സംതിങ് അല്ലേ?
ആ ഓ നൈസ്. എനിക്ക് മഹാരാജ കുറെ രണ്ട് രണ്ട് ജോണറാണ് മൂവിയാണ്.
റീസെന്റ് ഇറങ്ങിയ മഹാരാജ നമ്മുടെ വിജയ് സേതുപതി അല്ലേ?
ആ, റീസെന്റ് ഇറങ്ങിയതില് മഹാരാജ പിന്നെ ഉള്ളൊഴുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
കുഞ്ഞെവിടെ?
ഉം
അടിപൊളി.
ഉം
പോട്ടെ എന്നാ.
ആളുടെ പരിചയം ഇത്.
ഇതെന്റെ സിസ്റ്റർ, സിസ്റ്ററുടെ മോളാണിത്.
ഓക്കെ
ബിഞ്ചു സിസ്റ്ററുടെ മോളാണിത്.
ഓക്കെ,
ബഹ്റിനിലാണ്, വെക്കേഷൻ വന്നതാണ്. ഞങ്ങൾ സിനിമ കാണാൻ അത്രയും ബഹളത്തിന്റെ ഇടയ്ക്ക് ഇരുന്ന് കൊറേ നേരം കൊറേ നേരം. എന്നാ ശരി കേട്ടോ, ശരി.
ശരി. ഇങ്ങോട്ടാണോ പോയത്?
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയാ എങ്ങനെ ശരിയാവുന്നത്?
നിങ്ങൾ കഴിക്കാൻ പോവാണോ?
കഴിച്ചു കഴിഞ്ഞു.
ആ.
ചേട്ടന്മാരോട് സൂക്ഷിക്കാൻ പറ. വീഴല്ലേ എന്ന് പറ. വീഴല്ലേ എന്ന് പറ. വീഴല്ലേ എന്ന് പറ. ഈ താഴെ വീ താഴെ വീഴുന്നു.
അമ്മ അമ്മയില് മെമ്പർഷിപ്പ് ഉണ്ടോ? ഉണ്ടോ?
നിങ്ങൾ വന്നില്ലായിരുന്നോ മീറ്റിങ്ങിന്?
ഞങ്ങളെ കടത്തിയിലെ ഉള്ളിരിക്കും. എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ ഇലക്ഷനൊക്കെ?